1100-ാം ആണ്ടിൽ മരിച്ച ഒരു ബിഷപ്പിൻ്റെ കല്ലറയിൽ എഴുതി വച്ചിട്ടുള്ള വാക്കുകളാണിത്. ഞാൻ ഒരു യുവാവും സ്വതന്ത്ര ജീവിതവും നയിച്ചിരുന്ന സമയത്ത് എൻ്റെ ആഗ്രഹം ലോകത്തെ മുഴുവനും മാറ്റുക എന്നതായിരുന്നു. എന്നാൽ കുറച്ചുകൂടെ ജീവിച്ച് അല്പം ജ്ഞാനമൊക്കെ പ്രാപിച്ചപ്പോൾ ലോകത്തെ മാറ്റുന്നതിനു പകരം എൻ്റെ രാജ്യത്തെ മാറ്റുവാൻ പരിശ്രമം തുടങ്ങി. കുറച്ചുകൂടെ പ്രായമായി വിവേകം വന്നപ്പോൾ എൻ്റെ രാജ്യത്തെ മാറ്റുവാൻ സാധ്യമല്ല. എൻ്റെ ബന്ധുക്കളെയും ചാർച്ചക്കാരെയും എൻ്റെ ചുറ്റുമുള്ളവരെയും മാറ്റുവാൻ ഞാൻ പരിശ്രമം തുടങ്ങി. എന്നാൽ എൻ്റെ മരണക്കിടക്കയിൽ എനിക്ക് മനസ്സിലായി, ഈ ലോകത്തെയും എൻ്റെ രാജ്യത്തെയും എൻ്റെ ചുറ്റുമുള്ളവരെയും എനിക്ക് മാറ്റുവാൻ സാധ്യമല്ല. ഞാൻ മാറ്റേണ്ടിയിരുന്നത് എന്നെ തന്നെ ആയിരുന്നു. ആദ്യമേ ഞാൻ എന്നെ തന്നെ മാറ്റുവാൻ പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ചുറ്റുമുള്ളവരെയും എൻ്റെ രാജ്യത്തെയും അല്ല, ഒരുപക്ഷെ ഈ ലോകത്തെയും മാറ്റുവാൻ സാധിക്കുമായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ജീവിതം മെച്ചമുള്ളതാകുവാൻ ഈ ലോകം മുഴുവൻ ഒരിക്കൽ മാറും എന്നാണ്. നമ്മെ ഉപദ്രവിക്കുന്നവരും വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നവരും പ്രവൃത്തികൾ കൊണ്ട് വേദനിപ്പിക്കുന്നവരുമൊക്കെ നമ്മെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം മാറും എന്ന് നാം ആഗ്രഹിച്ചു പോകുന്നു. എന്നാൽ ആദ്യമേ മനസ്സിലാക്കൂ, മനുഷ്യർ അവരുടെ സ്വഭാവത്തിൽ നിന്ന് മാറുകയില്ല. അവരുടെ വാക്കുകളുടെ മൂർച്ച കുറയ്ക്കുകയോ അവരുടെ മനോഭാവങ്ങളിൽ മാറ്റം വരുത്തുകയോ ചെയ്യില്ല. അവർ അവരുടെ ചിന്തകൾ ചിന്തിച്ചു അതിൽ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ സമീപനം മാറിയിട്ട് നിനക്കൊരു നല്ല ഭാവി ഉണ്ടാകുമെന്ന് കരുതി ഇരിക്കരുത്. അവരുടെ ചിന്തകളെ മാറ്റുവാൻ അവരുടെ പുറകെ പോകുകയും അരുത്. അവരെ ദൈവം മാറ്റുന്നുവെങ്കിൽ മാറ്റട്ടെ, ദൈവം ഒരു മാറ്റം കൊണ്ടുവരട്ടെ. പക്ഷേ അവരുടെ മാറ്റത്തിനായി കാത്തിരിക്കരുത്. ദൈവം നിനക്ക് ജീവിക്കുവാൻ ഒരു ജീവിതം നൽകിയിട്ടുണ്ട്. ദൈവത്തെ മുൻനിർത്തി ദൈവിക വാക്കുകളെ കേട്ട് ദൈവത്തെ മാത്രം അനുസരിച്ചു പോകുന്ന ഒരു ജീവിതം. മാറുന്നവർ സമയമാകുമ്പോൾ മാറി നിന്നോട് അടുത്തുകൊള്ളും. അതുവരെ ആർക്കും വേണ്ടി കാത്തിരിക്കാതെ ദൈവിക വാക്കുകളെ അനുദിന ശ്രദ്ധയോടെ കേൾക്കണം എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് നമുക്ക് വേണ്ടത്. ഈ യാത്രയിൽ ഇന്ന് കൂടെ നിൽക്കുന്നവർ പെട്ടെന്ന് അവരുടെ മനോഭാവങ്ങൾ കടുപ്പിച്ച് മാറിപ്പോകും. അവർക്ക് ലഭിച്ച മറ്റൊന്നിലേക്ക് അവർ മനസാക്ഷിയില്ലാതെ കടന്നുപോകും. അവർ അവരുടെ സുരക്ഷ മാത്രമേ നോക്കുകയുള്ളൂ. അതുവരെ നിന്റെ കൂടെ ചേർന്ന് നിൽക്കും. ഒരു വഴി തുറന്നു കാണുമ്പോൾ അതിലൂടെ ഓടിമറയുന്ന മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. ആ മാറ്റങ്ങളെല്ലാം സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരിക്കണം. അവർ മാറിയാലും മാറാത്ത ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവഹിതമാണ് നമ്മെ സുരക്ഷിതരാക്കുന്നത്. മാറ്റം നമ്മിൽ ആരംഭിക്കട്ടെ. നമ്മിലെ മാറ്റം അത് പടരുന്നതാണ്. അത് ലോകത്തെ തന്നെ പിടിച്ചെടുക്കുവാൻ പര്യാപ്തവുമാണ്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാനൊരു കാലം, മരിപ്പാനൊരു കാലം, നടുവാനൊരു കാലം, നട്ടത് പറിപ്പാനൊരു കാലം, ഇടിച്ചു കളവാനൊരു കാലം, പണിവാനൊരു കാലം, കരവാനൊരു കാലം, ചിരിപ്പാൻ ഒരു കാലം, വിലപിപ്പാനൊരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലം, കല്ല് പെറുക്കിക്കളയുവാനൊരു കാലം, കല്ല് പെറുക്കി കൂട്ടുവാനൊരു കാലം, കീറുവാനൊരു കാലം, തുന്നുവാൻ ഒരു കാലം, മിണ്ടാതിരിപ്പാനൊരു കാലം, സംസാരിപ്പാൻ ഒരു കാലം. പ്രയത്നിക്കുന്നവന് തൻ്റെ പ്രയത്നം കൊണ്ട് എന്ത് ലാഭം? ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി.